വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കേരളത്തിൽ ആർ എസ് എസിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഉത്തരേന്ത്യയിലൊക്കെ ആർ എസ് എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ എന്തോ ഒരു സംഭവമാണ്. അവിടെ കൂട്ടം കൂടിയിട്ട് ഒരു മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള മനുഷ്യർ പേടിക്കും. ആ പേടിയിൽ നിന്ന് അവരവരുടെ രാഷ്ട്രീയം അവർ വളർത്തും. അത് വളർത്തിയതിലൂടെ അവർക്കവിടെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാനും സാധിക്കും. പക്ഷേ അതേ രീതി കൊച്ചു കേരളത്തിൽ പകർത്താമെന്ന് വിചാരിച്ച ആർ എസ് എസിന് അവരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. കേരളം ഒറ്റക്കെട്ടായി തലശ്ശേരിയിലെ വിദ്വേഷ മുദ്രാവാക്യത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ നിലപാട് പറയുകയും ആർ എസ് എസിന്റെ ആ മതവിദ്വേഷ മുദ്രാവാക്യത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തതിലൂടെ ആർ എസ് എസിന് അവരുടെ ഓഫീസിന് മുന്നിൽ, കാര്യാലയങ്ങൾക്ക് മുന്നിൽ പോലീസിന്റെ സംരക്ഷണം തേടേണ്ട ദയനീയമായിട്ടുള്ളൊരവസ്ഥ വന്നു. ദാ ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് പുറത്തു വരുന്നതും അതേ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ്. മലപ്പുറത്ത് പെരിന്തൽമണ്ണയിലെ ആർ എസ് എസ് കാര്യാലയത്തിന് നേരെ ബോംബാക്രമണം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പെട്രോൾ ബോംബാണ് ഈ കാര്യാലയത്തിന് നേരെ എറിഞ്ഞത് എന്നുള്ളതാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ മറ്റുള്ള വാർത്തകളും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് കേരളത്തിലെ മുൻനിര മാധ്യമങ്ങളും ഈ വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ചിത്രങ്ങളും അവർ പുറത്തുവിട്ടിട്ടുമുണ്ട്. ബി ജെ പിയുടെ നേതാക്കളും അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഈ ചിത്രം പങ്കുവച്ചിട്ടുമുണ്ട്. അതായത് പെരിന്തൽമണ്ണ പട്ടാമ്പി റൂട്ടിന് സമീപമായിട്ടുള്ള ആർ എസ് എസിന്റെ കാര്യാലയത്തിന് നേരെയാണ് ബോംബാക്രമണം ഉണ്ടായത്. ഈ സമയം ഈ കാര്യാലയത്തിനകത്ത്, അതായത് ഓഫീസിനകത്ത് ഉറങ്ങുകയായിരുന്ന, ഇവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം സേവകായിട്ടുള്ള അർജുനൻ ആണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്യുന്നത്. അർജുനൻ എന്തോ ഒരു വലിയ ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. രണ്ട് ബോംബുകൾ ഈ ഓഫീസിന് നേരെ പതിച്ചിരിക്കുന്നു. ആ ഓഫീസിന് നേരെ പതിച്ച ബോംബുകൾ ഈ ഓഫീസിന്റെ കാര്യാലയത്തിന്റെ ചില്ലുകൾ, അതുപോലെ തന്നെ ഡോറ് തുടങ്ങിയ വസ്തുക്കളൊക്കെ നശിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അർജുനനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. രണ്ട് പെട്രോൾ ബോംബുകളാണ് ഈ പറയുന്ന കാര്യാലയത്തിന് നേരെ വന്ന് പതിച്ചത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും പങ്കുവെച്ചുകൊണ്ട് ആർ എസ് എസുകാരും ബി ജെ പിയുടെ നേതാക്കളും ശക്തമായ പ്രതിഷേധമാണ് അറിയിക്കുന്നുള്ളത്. പിന്നിൽ എസ് ഡി പി ഐക്കാരാണെന്നും അല്ലെങ്കിൽ സി പി എമ്മുകാരാണ് എന്നും പറഞ്ഞിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യർ പറയുന്നുള്ളത് സി പി എമ്മുകാരാണ് ഇതിന് പിന്നിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും അവരുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടതിനെ കൊണ്ടുള്ള ദേഷ്യമാണ് ഇവിടെ പ്രകടിപ്പിച്ചത് എന്നുമാണ് സന്ദീപ് വാര്യർ വ്യക്തമാക്കുന്നത്. എന്നാൽ ആ കൊലപാതകത്തിൽ ഞങ്ങൾക്കൊരു റോളുമില്ല എന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കുന്നു. എന്തായാലും കേരളത്തിൽ ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ ഒരു ഭാഗത്ത് സി പി എമ്മുകാർ, മറ്റൊരു ഭാഗത്ത് കോൺഗ്രസുകാർ, ലീഗുകാർ, എസ് ഡി പിക്കാർ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ആർ എസ് എസ് വലിയ പ്രതിസന്ധിയിലാണ് നിലവിലുള്ളത്. News desk Public Kerala.